അതെ ഗൈസ്, അതെ, നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ വിചാരിക്കും ഞാൻ എന്താ ഈ പറയുന്നതെന്നുള്ളത്. അതെ, സത്യമാണ്. അതായത് ജസ്റ്റ് ഒരു കറിവേപ്പിലായിട്ട് ഒരു മുല്ലത്തൈയായിട്ട് അതിനൊക്കെ അമ്പതിനായിരം അറുപതിനായിരം തൊണ്ണൂറായിരം മുതൽ ഒരു ലക്ഷം ഒന്നര ലക്ഷത്തിന് മേളി വരെ വില വീഴുന്ന ഒരു അടിപൊളി ലേലം, അതിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് മാക്സിമം ശ്രമിക്കുക. അപ്പം എല്ലാവർക്കും സ്വാഗതം. ഞാൻ soorajsudevpunnayil. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത് നമ്മുടെ ചിക്കാഗോയിലെ തന്നെ ഏറ്റവും വലിയ പള്ളികൾ പള്ളികളിൽ ഒന്നായ നമ്മുടെ സെൻറ്റ് മേരീസ് ക്നാനായ കാത്തോലിക് ചർച്ചിലാണ്. അപ്പോൾ നമ്മുടെ അച്ചായൻ്റെ ക്ഷണപ്രകാരമാണ് ഞാനിന്ന് ഇവിടെ എത്തിയത്. ഇപ്പോൾ ഞാൻ വന്ന സമയത്ത് ഇവിടെ പ്രദക്ഷിണങ്ങളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ലേലം വിളി ഭയങ്കര പ്രസിദ്ധമാണ്. അപ്പോൾ ഞാൻ ഞാൻ അതൊന്ന് കാണാനായിട്ടാണ്, നിങ്ങളെ ഒന്ന് കാണിക്കാനായിട്ടാണ് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കിടില മേളമൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ കേട്ടോ ആ സൈഡിൽ. അതുപോലെ ഇവിടെ വരുന്നവർക്കെല്ലാം ഫുഡ് ഫ്രീ ആണ് കേട്ടോ. അതുകൊണ്ട് ഇവിടെ നമ്മുടെ ഒരു ഫുഡ് സെഷനാണ്. അപ്പോൾ എന്നെ അച്ഛനെ വിളിച്ചപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. അപ്പം നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ആണ് ഒരു സൈഡിലുള്ളത്. ഒരു സൈഡിൽ നൂഡിൽസും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതേപോലെ ഏകദേശം അഞ്ചോ ആറോ കൗണ്ടർ തിരക്കനുസരിച്ച് ഇവിടെ ഉണ്ട് കേട്ടോ. ആ സെറ്റപ്പായിട്ടാണ്, ആർക്കും വലുതായിട്ട് ബുദ്ധിമുട്ടൊന്നും വരാത്ത രീതിയിൽ നല്ല രീതിയിൽ തന്നെയാണ് ഇവിടുത്തെ ഈ കമ്മിറ്റികൾ ഇതെല്ലാം കൂടെ ചേർന്ന് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പം നല്ല അടിപൊളി ഒരു ചിക്കൻ ബിരിയാണി എല്ലാം ഉണ്ട്. അച്ചാറ്, സലാഡ് വിത്ത് പപ്പട സഹിതം അടിപൊളി ചിക്കൻ ബിരിയാണി. അപ്പോൾ ഇവിടെ വരുന്നവരാരും വിശന്നിരിക്കുകയൊന്നും വേണ്ട. വയറ് ഫുള്ളായിട്ട് കഴിച്ചിട്ട് തന്നെ നമുക്ക് ഈ പരിപാടികൾ എല്ലാം കാണാം. എല്ലാ ഫെസിലിറ്റിയും കാര്യങ്ങളും അപ്പം നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതിപ്പോൾ ഞാനിപ്പോൾ ഈ നിൽക്കുന്നത് ഒരു കൗണ്ടറാണ്. ഇതുപോലെ ഏകദേശം ഒരു അഞ്ചോളം കൗണ്ടറുണ്ട്. അത് ആ കാണുന്നത് വേറൊരു കൗണ്ടറാണ്. അതിൻ്റെ ബാക്കിലെങ്ങാണ്ട് ചെമ്പിനകത്തും ബിരിയാണിയൊക്കെ സെറ്റായിട്ടിരിക്കുകയാണ് തീരുന്നതനുസരിച്ച് എടുക്കാനായിട്ട്. അതുപോലെ അതിൻ്റെ അപ്പുറത്ത് വേറൊരു കൗണ്ടർ. അങ്ങനെ ഏകദേശം ഒരു അഞ്ച് കൗണ്ടറാണ് ഫുഡിന് മാത്രമായിട്ടുള്ളൂ. ഇപ്പോൾ ഞങ്ങൾ ആദ്യമേ വന്നു കേട്ടോ, അതുകൊണ്ടാണ് ഇപ്പോൾ തിരക്കൊന്നും കാണാത്തത്. ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് നല്ല തിരക്കാണ്. പിന്നെ ഇവിടെ അല്ലാതെ കുറേ കാര്യങ്ങളൊക്കെ നടപ്പുണ്ട്, ഗെയിമും കാര്യങ്ങളൊക്കെ നടപ്പ്. അതുപോലെ തന്നെ നമ്മുടെ വയനാട്ടിലെ ദുരന്തം അനുഭവിച്ച പാവപ്പെട്ടവർക്ക് വേണ്ടി വളരെ അധികം സഹായം ചെയ്ത ഒരു പള്ളിയാണിത് കേട്ടോ. അതെനിക്ക് പേഴ്സണലായിട്ട് അറിയുന്ന കാര്യമാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഇരിക്കുന്ന സാധനങ്ങളൊക്കെയാണ് ഇന്ന് നമ്മുടെ ഇവിടെ ലേലത്തിലേക്ക് പോകുന്ന ഐറ്റംസ്. അപ്പം നമ്മൾ ഈ ലേലത്തിൽ നിന്ന് കിട്ടുന്ന തുക മുഴുവൻ നമ്മൾ ഈ പള്ളിക്ക് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ ഈ മനോഹരമായ ഈ പള്ളിയുടെ ഉൾവശം ഈ കാണുന്നതാണ്. ഞാൻ ഒത്തിരി നേരം ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് ലേലത്തിലേക്ക് കടക്കാം. ഓക്കെ, ഇതാ കണ്ടോളൂ.
ലേലം ബോബനച്ചൻ പത്ത് ഡോളർ. പിതാവ് പിതാവ് പോകരുത്, അത് പത്ത് പത്ത് ഡോളർ പത്ത് ഡോളർ ബോബനച്ചൻ പത്ത് ഡോളർ വിളിച്ചിരിക്കുകയാണ്. ആരെങ്കിലും കയറ്റി വെക്കുന്നുണ്ടോ? ബോബനച്ചൻ പത്ത് ഡോളർ. ആ സിജു അച്ഛൻ പതിനഞ്ച് ഡോളർ. സിജു അച്ഛൻ പതിനഞ്ച് ഡോളർ. സിജു അച്ഛൻ, അച്ഛന്മാർ തമ്മിലുള്ള കോമ്പറ്റീഷനാണ് നടക്കുന്നത്. ബോബനച്ചൻ പത്ത് ഡോളർ, സിജു അച്ഛൻ പതിനഞ്ച് ഡോളർ.
ഇരു- ഇരുപത്. പിതാവ് ഇതായി. പിതാവ് ഇരുപത് ഡോളർ. പിതാവ് ഇരുപത് ഡോളർ. ഇരുപത്തിയൊന്ന്, ഇരുപത്തിയൊന്ന്, ആ, ഇരുപത്തിയഞ്ച് ഡോളർ,
ആരെങ്കിലും ഉണ്ടെങ്കിൽ
ഇരുപത്തിയഞ്ച് രൂപ, ഇരുപത്തിയഞ്ച് രണ്ട് തരം, രണ്ട് തരം, മൂന്ന് തരം, മൂന്ന് തരം, മൂന്ന് തരം. ഇതാ നമ്മളൊരു മുല്ല. പിതാവ് കൂടെ ഉള്ളപ്പോ ദേ ഒരൊറ്റ മുല്ല വിളിക്കാം. അതിമനോഹരമായ ഒരു മുല്ല, ഇരുപത്തിയഞ്ച് ഡോളർ. ഇതാ ആ, ഇതാ മനോഹരമായ ഒരു മുല്ല. സണ്ണി, ഈ ഈ മുല്ല ഒന്ന് പുതിയ ഈ മുല്ല, അതെ, ആ മുല്ല, മനോഹരമായൊരു മുല്ല. ഒന്ന് വിളിച്ചേ, ഒന്ന് വിളിച്ചേ, ആർക്കെങ്കിലും ഒന്ന് വിളിച്ചേ. മുല്ല,
മാർപ്പാപ്പയുടെ ആശീർവാദമുള്ള മുല്ലയാട്ടോ, മാർപ്പാപ്പയുടെ ആശീർവാദമുള്ള മുല്ല.
മുല്ല
മുപ്പത് ഡോളർ, thirty dollar, thirty dollar.
മുപ്പത് ഡോളർ, മുപ്പത് ഡോളർ, മുപ്പത്. ഷാനിൽ വെട്ടിക്കാട്ട് മുപ്പത് ഡോളർ. ഷാനിൽ വെട്ടിക്കാട്ട് മുപ്പത് ഡോളർ. മനോഹരമായ മുല്ല. പെട്ടെന്ന് പോകും, പെട്ടെന്ന് പോകും. നാൽപ്പത് ഡോളർ.
George Vadakara അൻപത് ഡോളർ.
Chackochan കിഴക്കേക്കുറ്റ്, ചാക്കോച്ചൻ കിഴക്കേക്കുറ്റ് നാൽപ്പത് ഡോളർ. ഓക്കെ. ജോജോ എടകര അമ്പത്, ജോജോ എടകര അമ്പത്. പിതാവിന്റെ ക്ലാസ്മേറ്റ് സ്റ്റീഫൻ കൊണ്ടുവന്ന മുല്ലയാണ്. അമ്പത് ഡോളർ. ആ, ജ- ജ- ജോജോ എടകര അമ്പത് ഡോളർ. മനോഹരമായ മുല്ല. ഇത് ഇതാ പിതാവിന്റെ കയ്യിൽ നിന്ന് നൂറ് ഡോളർ. സിനി നെടുന്തുരുത്തിൽ നൂറ് ഡോളർ. സിനി നെടുന്തുരുത്തിൽ നൂറ് ഡോളർ. സിനി നെടുന്തുരുത്തിൽ നൂറ് ഡോളർ. ഒരു തരം, ഒരു തരം. സിനി നെടുന്തുരുത്തിൽ നൂറ് ഡോളർ ഒരു തരം. നൂറ്റി അമ്പത് ഡോളർ വെള്ളിയാനിതാ. നൂറ്റി അമ്പത് ഡോളർ, നൂറ്റി അമ്പത് ഡോളർ, നൂറ്റി അമ്പത് ഡോളർ വെള്ളിയാൻ. ഇരുന്നൂറ് ഡോളർ സിനി നെടുന്തുരുത്തിൽ ഇരുന്നൂറ് ഡോളർ. സിനി നെടു സിനി സ- സിനി നെടുന്തുരുത്തി ഇരുന്നൂറ് ഡോളർ. സിനി നെടുന്തുരുത്തിൽ ഇരുന്നൂറ് ഡോളർ. മാർപ്പാപ്പയുടെ പ്രത്യേക ആശീർവാദമുള്ളതാണ്. ഇരുന്നൂറ് ഡോളർ, ഇരുന്നൂറ് ഡോളർ. ഇതാ മനോ
ഒരിക്കലും ഇനി കിട്ടിയാൽ ഇതുപോലത്തെ ഒരു മുല്ല.
ഒരിക്കലും വാടാത്ത മുല്ലയായിരിക്കും.
ആ അതെ, ഒരിക്കലും വാടാത്ത. അതാ സിനി പുഷ്പയ്ക്ക് വേണ്ടി മേടിച്ചു കൊടുക്കുകയാണ് ഇരുന്നൂറ് ഡോളർ. സിനി പുഷ്പയ്ക്ക് വേണ്ടി മേടിച്ചു കൊടുക്കുന്നു ഇരുന്നൂറ് ഡോളർ. ആരെങ്കിലും കയറ്റി വെക്കുന്നുണ്ടോ? ആരെങ്കിലും കയറ്റി വെക്കുന്നുണ്ടോ? പറഞ്ഞോ, പറഞ്ഞോ, പറഞ്ഞോ. ഇരുന്നൂറ് ഏ, ഏ, കയറ്റി.
നടുവീട്ടിൽ ലിസി ചേച്ചി ഇരുന്നൂറ്റമ്പത്.
ഇരുന്നൂറ്റി അമ്പത് ഡോളർ ലിസി നടുവീട്ടിൽ, ലിസി നടുവീട്ടിൽ ആ, ഇരുന്നൂറ്റി അമ്പത് ഡോളർ. വിളിക്കുന്നവര് അവ- വിളിക്കുന്നവർ അവരവർ തന്നെ പറയണം കേട്ടോ.
ഈ മുല്ലപ്പൂ പിതാവായിരിക്കും നൽകുന്നത് കേട്ടോ. ആര് വിളിച്ച്?
ഇരുന്നൂറ്റി അമ്പത് ഡോളർ ലിസി നടുവീട്ടിൽ ലിസി ഇരുന്നൂറ്റി അമ്പത് ഡോളർ. ലിസി മുന്നൂറ്.
ആന്റണി, ആന്റണി വള്ളൂർ നജിക്ക് വേണ്ടി, നജിക്ക് വേണ്ടി മുന്നൂറ്.
ആന്റണി, ആന്റണി, ആന്റണി വള്ളൂർ മുന്നൂറ് ഡോളർ. ആന്റണി വള്ളൂർ മുന്നൂറ് ഡോളർ. ആന്റണി ആന്റണി വള്ളൂർ ഇതാ മുന്നൂറ് ഡോളർ, മുന്നൂറ് ഡോളർ. മുല്ല ഒരെണ്ണം ആന്റണി വള്ളൂർ മുന്നൂറ് ഡോളർ. ആ ബോമനത്തിന് എന്തോ പറയാനുണ്ട്. മുന്നൂ ആ വെള്ളിയാനൊക്കെ ഇവിടെയുണ്ട്. വെള്ളിയാൻ, ആ, വെള്ളിയാനെ കടത്തി വെട്ടിക്കൊണ്ട് ആന്റണി വള്ളൂർ മുന്നൂറ് ഡോളർ. വെള്ളിയാനും വള്ളൂരും തമ്മിൽ ഇപ്പോൾ ആ, പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ, സിനി സി- സിനി ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിച്ചേരാം.
ഒറിജിനലാണ്, പ്ലാസ്റ്റിക് അല്ല.
സിനി ഇവിടെ ഉണ്ടോ? ആ ഓക്കെ. ആ നമ്മള് ലേലം ഉറപ്പിക്കാൻ പോവുകയാണ്. മുന്നൂറ് ഡോളർ ആന്റണി വള്ളൂർ. ഒരു തരം, ഒരു തരം, രണ്ട് തരം, രണ്ട് തരം, നാനൂറ് ഡോളർ, നാനൂറ് ഡോളർ നമ്മുടെ കാ- കാരാപ്പള്ളി നാ- ആ, അജീഷ് അജീഷ്
നാനൂറ് ഡോളർ. ഓ,
നാ- നാനൂറ് ഡോളർ, നാനൂറ് ഡോളർ കാരാപ്പള്ളി നാനൂറ് ഡോളർ. മനോഹരമായ ഒരു മുല്ല നാനൂറ് ആ, ഒരു ബിസിനസ് പ്രവർത്തകൻ സിറിൽ പെറവിക്കൽ ആയിരം ഡോളർ, ആയിരം ഡോളർ.
ആയിരം രൂപ, ആയിരം. സിറില്
മനോഹരമായൊരു മുല്ല ആയിരം ഡോളർ. സിറിൽ പെരിങ്ങേലിൽ വിട്ടുകൊടുക്കില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഭാര്യയുടെ അനുവാദത്തോടു കൂടി ഇതാ ആയിരം ഡോളർ, ആയിരം ഡോളർ, ആയി- ആയിരം ഡോളർ, ആയിരം ഡോളർ സിറിൽ പെരിങ്ങേലിൽ. ആരെങ്കിലും കയറ്റി വിളിക്കാനുണ്ടോ? ഒരു തരം, ഒരു തരം സിറിൽ പെരിങ്ങേൽ. ഇതാ സിറിലിനെ കണ്ടിട്ടില്ലാത്തവർ അങ്ങ് നോക്കിക്കേ, അങ്ങ് ആ മധ്യഭാഗത്ത് നല്ല നീല ജൂബായൊക്കെ ഇട്ട് നല്ല താടിയൊക്കെ തടവി നിൽക്കുന്ന സുന്ദരക്കുട്ടനായ സിറിൽ പെരിങ്ങേൽ ആയിരം ഡോളറിന് ഇതാ ഈ മുല്ല ഈ തിരുമുറ്റത്ത് നിന്ന് പരിശുദ്ധ അമ്മയുടെ ഏ, തിരുനാളിന്റെ സമാപനം കുറിച്ചുകൊണ്ട് ഇതാ പിടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഓ, ആ, ആരെ ആരാ സിനി നെടുന്തുരുത്തിൽ ആയിരത്തി അമ്പത് ഡോളർ.
നെടുത്തുരുത്തിൽ
ആ ഇത് വിട്ടുകൊടുക്കില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പുഷ്പ ഇതാ വീണ്ടും വീണ്ടും കയറ്റിക്കൊണ്ടിരിക്കുന്നു സംഗതി. ആയിരത്തി അമ്പത് ഡോളർ, ആയിരത്തി അമ്പത് ഡോളർ. പരിശുദ്ധ അമ്മയുടെ നാമധേയത്തിലുള്ള ഈ ദേവാലയത്തിന്റെ തിരുമുറ്റത്ത് നിന്ന് ഇതാ സിനി നെടുന്തുരുത്തിൽ നോർത്ത് സമൂഹത്തിലെ വളർന്നു വരുന്ന ബിസിനസ് സാമ്രാട്ട് കൂടിയായ സിനി നെടുന്തുരുത്തിൽ ആയിരത്തി അമ്പത് ഡോളർ. ആയിരത്തി വള്ളൂർ അവിടെ എവിടെയെങ്കിലും ഉണ്ടോ? വള്ളൂരിന് എത്രയ്ക്ക് ആള് പോകേണ്ട സിറ്റുവേഷൻ ആണോ? ഇതാ സിറിളിനെയും വള്ളൂരിനെയും കടത്തി വെട്ടിക്കൊണ്ട് ആയിരത്തി അമ്പത് ഡോളർ. നമുക്ക് ഇത് ഇവത്തെ മാത്രം വിളിച്ചു പോയ കാര്യം നടക്കില്ല, ഒത്തിരി ഏലക്കാമാല എല്ലാം ഉണ്ട്. ആ, ആ, ഒരു തരം
ആയിരത്തി ഒരുന്നൂറ്.
ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ആ, ആയിരത്തി ആ, പിന്നെ ആ ഒരു ഏലക്കാമാല ഇങ്ങെടുത്ത ഏലക്കാമാല ആ, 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 ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ് ഒരു തരം, ഒരു ഒരു തരം ആയിരത്തി ഒരുന്നൂറ്. ശരി ഉണ്ടോ? ആയിരത്തി ഒരുന്നൂറ് ഒരു തരം, രണ്ട് തരം, രണ്ട് തരം, രണ്ട് തരം ആയിരത്തി ഒരുന്നൂറ് രണ്ട് തരം. ഇതാ മനോഹരമായ ഏലക്കാമാല അടുത്തതിനായി എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഏ, സിറിൽ പെരിങ്ങയിലേക്ക് ആയിരത്തി ഒരുന്നൂറ് മൂന്ന് തരം, മൂന്ന് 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 തരം, മൂന്ന് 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 തരം.
അഭിമന്യ പിതാവ് പിതാവ്
ഇതാ ആദ്യത്തെ ലേലം ദാ അഭിമന്യ പിതാവ് സിറിൽ പെരിങ്ങയിലേക്ക് കൊടുക്കുകയാണ് ആയിരത്തി ഒരുന്നൂറ് ഡോളർ. ഭാര്യയും കൊച്ചുമൊക്കെ വന്ന് ആയിട്ട് ഇതാ സിറിൽ പെരിങ്ങയിൽ കണ്ടിട്ടില്ലാത്തവർ കണ്ടോണം. ഇതാണ് സിറിൽ പെരിങ്ങയിൽ ആദ്യത്തെ ലേലം വിളിച്ചത്. സെന്റ് ലൂയിസിലെ വലിയ ഒരു ബിസിനസ് സാമ്രാജ്യത്തിന്റെ ഉടമ കൂടിയായ ആ, സിറിൽ പെരിങ്ങേലിൽ സെന്റ് ലൂയിസിൽ നിന്നും ഇവിടെ എത്തി. ഇതാ മനോഹരമായ ഈ ദിവസത്തിന്റെ ആദ്യത്തെ ലേലം ആയിരത്തി ഒരുന്നൂറ് ഡോളറിന് വിളിച്ചിരിക്കുകയാണ്. മനോഹരമായ ഏലക്കാമാല, ഏലക്കാമാല ഇതാ ആ, ഏ, അടുത്തതായി മനോഹരമായ ഒരു അതിമനോഹരമായ ഏലക്കാമാല ഒരെണ്ണം ആന്റണി വള്ളൂർ അഞ്ഞൂറ് ഡോളർ. ആന്റണി വഞ്ഞ- വള്ളൂർ അഞ്ഞൂറ്.
അറുന്നൂറ് ബെന്നി മച്ചാനിക്ക്, ബെന്നി മച്ചാനി അറുന്നൂറ് ഡോളർ. ബെന്നി മച്ചാനി ഏലക്കാമാല ഒരെണ്ണം അറുന്നൂറ് ഡോളർ. ബെന്നി മച്ചാനി പരിശുദ്ധ അമ്മയുടെ മാതാവിന്റെ കഴുത്തിലണിയിച്ച ഏലക്കാമാല ഈ തിരുമുറ്റത്ത് നിന്ന് ഇതാ ബെന്നി മച്ചാനി ആന്റണി വള്ളൂരിനെ കടത്തി വെട്ടിക്കൊണ്ട് ബെന്നി മച്ചാനി അറുന്നൂറ് ഡോളർ, അറുന്നൂറ് ഡോളർ ബെന്നി മച്ചാനി അറുന്നൂറ് ഡോളർ. ഒരു തരം സിനി ആയിരത്തി മുന്നൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി മുന്നൂറ്,
ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രഷ് ഏലക്ക കൊണ്ടുണ്ടാക്കിയ ഏലക്ക മാലയാണ്. അതിന്റെ മണം ഇതുവരെയും പോയിട്ടില്ല. നല്ല ശുദ്ധമായ ഏലക്ക കൊണ്ടുണ്ടാക്കിയ മാല.
ആയിര ആയിരത്തി മുന്നൂറ്. ആ സജി വിളിച്ചപ്പോൾ ഇതാ അമ്പാട്ട്, പേരെങ്ങനെയാ? ആ അമ്പാട്ട് തോമാച്ചൻ ആയിരത്തി നാനൂറ്, ആയിരത്തി നാനൂറ്. അമ്പാട്ട് തോമാച്ചൻ ആയിരത്തി നാനൂറ്. അമ്പാട്ട് ആയിരത്തി അഞ്ഞൂറ് തികച്ചു വെച്ചിരിക്കുകയാണ്. സിനിയും ബിനിയും ചേർന്ന് നെടുന്തുരുത്തി സഹോദരന്മാർ ചേർന്ന് ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ് ഡോളർ. സിനി അവിടെ ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ് ഡോളർ. ചക്ക ഒരു ഒരു ചക്ക ആ ഇതാ ഒരു ഒരു കുഞ്ഞ് സജി മലബാർ, ആ ആ മലബാർ കാറ്ററിങ്സ്. ആ മനോഹരമായ ഒരു ഒത്തിരി പേര് നോട്ടിട്ടുള്ള ഒരു കൊച്ചു മുല്ല, ഒരു കൊച്ചു മുല്ല. ആ കരിയാപ്പ, കരിയാപ്പ, അയ്യോ ഇത് ആ നാടൻ കരിയാപ്പ, നാടൻ. ആ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് ആയിരത്തി. നല്ല നല്ല കരിയാപ്പ്, നല്ല മനോഹര മലബാർ കാറ്ററിങ്സ് ഇതാ ഏലക്കാമാല കരസ്ഥമാക്കുന്ന മനോഹരമായ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. മനോഹരമായ ഒരു കൊച്ചു കരിയാപ്പ്. രണ്ട് തരം, രണ്ട് തരം, രണ്ട് തരം ആരെങ്കിലും ഉണ്ടോ? മൂന്ന് തരം, മൂന്ന് തരം. ഇതാ ഒരു ചക്ക, ഒരു മനോഹരമായ ചക്ക, നല്ല നല്ല കരിയാപ്പ് കൊടുക്കുകയാണ്. മനോഹരമായ ചക്ക. ഒരു തരം, രണ്ട് തരം, രണ്ട് തരം, രണ്ട് തരം, മൂന്ന് തരം, മൂന്ന് തരം, മൂന്ന് തരം, മൂന്ന് തരം. അടുത്ത അടുത്ത ആ ആ ആ മാതാവിന്റെ മനോഹരമായ ഒരു സ്റ്റാച്ചു ആണ് അടുത്ത് വിളിക്കുന്നത്. മനോഹരമായ നൂറ് ഡോളർ, നൂറ്റമ്പത് ഡോളർ ടോമി നെടിയകാല, നൂറ്റമ്പത് ഡോളർ, നൂറ്റമ്പത് ഡോളർ, അഞ്ഞൂറ് ഡോളർ അഞ്ജലി, അഞ്ജലി നെടുന്തുരത്തിൽ അഞ്ഞൂറ് ഡോളർ.
കിഴക്കേക്കൊരു
ആ പഴയ കാലമൊക്കെ അമ്പത് രൂപയൊക്കെ എന്നാ കയറ്റി വെക്കാനാ? അഞ്ഞൂറ് ഡോളർ. എഴുന്നൂറ്റമ്പത്, ആ എഴുന്നൂറ്റമ്പത്.
എഴുന്നൂറ്റമ്പത്
കട്ടപ്പുറം സാബു, സാബു കട്ടപ്പുറം ആയിരം ഡോളർ. അയ്യോ ആയിരം ഡോളർ, ആയിരം ഡോളർ. നെടുന്തുരത്തിൽ സിനി ആയിരം.
ഇന്നലെ പ്രത്യക്ഷപ്പെട്ട മാതാവാണ് കേട്ടോ.
നല്ല സുന്ദരിയായ മാതാവിന്റെ മനോഹരമായൊരു രൂപം ആയിരം ഡോളർ, ആയിരം ഡോളർ, ആയിരം ഡോളർ.
ഇത് അപ്പോഴേക്ക് ജോസി ചേട്ടൻ ഒരു നോട്ട് എഴുതിയിട്ടുണ്ട്.
അഞ്ജലി, അഞ്ജലി ഇതാ ആയിരം ഡോളർ.
ജോസി ചേട്ടൻ നോട്ട് എഴുതിയിട്ടുണ്ട്.
നെടുന്തുരത്തിൽ അഞ്ജലി ആയിരം, അഞ്ജലി നെടുന്തുരത്തിൽ ആയിരത്തി അഞ്ഞൂറ് ഡോളർ, ആയിരത്തി അഞ്ഞൂറ് ഡോളർ, ആയിരത്തി അഞ്ഞൂറ് ഡോളർ.
നേതൃത്വത്തിൽ
അഞ്ജലി നെടുന്തുരത്തിൽ ആയിരത്തി അഞ്ഞൂറ് ഡോളർ. ഇതാ ഈ മാതാവ്, പിന്നെ മാതാ ഈ മനോഹരമായ ഈ മാതാവിന്റെ രൂപം ആയിരത്തി അഞ്ഞൂറ് ഡോളർ.
മാതാവിന്റെ മുഴുവൻ അനുഗ്രഹം കൊണ്ട് മുഴുവൻ അനുഗ്രഹമുണ്ട് കേട്ടോ ഈ ഒരു സ്റ്റാച്യുവിന്.
ഇതാ ചേട്ടത്തി അനിയത്തിമാരെല്ലാവരും ചേർന്നുകൊണ്ട് വിളിച്ച് ആരെങ്കിലും ഉണ്ടോ? ഒരു തരം, ഒരു തരം, രണ്ട് തരം, രണ്ട് തരം, രണ്ട് തരം, മൂന്ന് തരം, മൂന്ന് തരം. ഇതാ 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 അടുത്ത ചക്ക, അടുത്ത ചക്ക, ഒരു ചക്ക എടുത്ത്. എന്തെങ്കിലും എടുത്തേ, കരിയാപ്പ്, കരിയാപ്പ് എന്തെങ്കിലും എടുത്ത്. പ്രമോദ, നല്ല നല്ല കരിയാപ്പ്, നല്ല കരിയാപ്പ് എടുത്തേ, കരിയാപ്പ്, കരിയാപ്പ് എടുത്തേ. ആ അതെ, വരിക്കച്ചക്ക, വരിക്കച്ചക്ക. ഇതാ ലാസ്റ്റ് അവസരമാണ്. മനോഹരമായ ചക്ക ഇന്ന് വെട്ടാനുള്ള അവസരമാണ്. നൂറ്റമ്പത് ഡോളർ. നൂറുകണക്കിന് കുഞ്ഞുങ്ങളുമായിട്ട് വലിയൊരു കരിയാപ്പ്, അതിന് ചുവട്ടിന് നിറയെ കുഞ്ഞുങ്ങൾ. നൂറ് ഡോളർ, നൂറ് ഡോളർ. ഇരുന്നൂറ്റമ്പത് മേരി ചേച്ചി. മുന്നൂറ് ഡോളർ ലിസി നടുവീട്ടിൽ, മുന്നൂറ് ഡോളർ ലിസി നടുവീട്ടിൽ. നാനൂറ്, നാനൂറ് ഡോളർ. അഞ്ഞൂറ് ഡോളർ, അഞ്ഞൂറ് കുഞ്ഞു കുഞ്ഞുവാൻ ചേട്ടൻ, ഐക്കരപ്പറമ്പിൽ കുഞ്ഞു, എല്ലാവരെ പറ്റി ഒന്ന് പറയട്ടെ. ഐക്കരപ്പറമ്പിൽ കുഞ്ഞുവാൻ വിളിച്ച അഞ്ഞൂറ് ഡോളറിനെ കടത്തി വെട്ടിക്കൊണ്ടാരാ പറഞ്ഞു. അറുന്നൂറ് സജി മലബാർ കേറ്ററിംഗ്സ് എഴുന്നൂറ്റമ്പത്. നല്ല സുന്ദരിയായ മനോഹരിയായ ഒരു കരിയാപ്പാണ്. അതിന് ചോട്ടിലേക്ക് നോക്കി എന്തുമാത്രം കുഞ്ഞുങ്ങളാ അത് പെറ്റ് പെരുകി, എന്തുമാത്രം കുഞ്ഞുങ്ങളാ. എണ്ണൂറ് ഡോളർ. അതാ കുഞ്ഞുമാൻ ഐക്കരപ്പറമ്പിൽ എണ്ണൂറ് ഡോളർ, എണ്ണൂറ് ഡോളർ. അതിമനോഹരിയായ മനോഹരിയായ നമ്മുടെ ഈ കരിയാപ്പ് എണ്ണൂറ് ഡോളർ. ഐക്കരപ്പറമ്പിലെ കുഞ്ഞുവാൻ, ഐക്കരപ്പറമ്പിലെ കുഞ്ഞുവാൻ. ആയിരക്കണക്കിന് പേരെ സാക്ഷി നിർത്തിക്കൊണ്ട് ഐക്കരപ്പറമ്പിലെ കുഞ്ഞുവാൻ ഡോളർ.
ഒമ്പത്
തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. അതൊരു ഒരു കെണിയാട്ടോ, അതൊരു കെണിയാ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഡോളർ. ഇതാ ഐക്കരപ്പറമ്പിലെ കുഞ്ഞു. ആയിരത്തി ഒന്ന്, ആയിരത്തി ഒന്ന് മലബാർ ആയിരത്തി ഒന്ന് ഡോളർ. മല അധികം നേടുന്നില്ല. ആയിരത്തി ഒന്ന് ഡോളർ. ഒരു തരം, ഒരു തരം ആയിരത്തി ഒന്ന് ഡോളർ. ഇതാ ആയിരക്കണക്കിന് പേര് ലൈവായിട്ട് ലോകമെമ്പാടും വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ മനോഹരമായ ലേലംവിളിയിൽ പരിശുദ്ധ അമ്മയുടെ തിരുമുറ്റത്ത് നിന്ന് ഈ കരിയാപ്പ് കൊണ്ടുപോകുന്നത് മലബാർ. ആയിരത്തി അമ്പത്, ആയിരത്തി ആയിരത്തി ഒരുന്നൂറ്.
ഒമ്പത് കേട്ടോ.
ഇതാ പിടിച്ചുകൊണ്ടിരിക്കുന്നവർ വിഷമിച്ചു. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്, ആയിരത്തി ഒരുന്നൂറ്റി രണ്ടുപേരും വിട്ടുകൊടുക്കുന്നില്ല. ആയിരത്തി ഒരുന്നൂറ്റി, നിങ്ങളൊരു തീരുമാനത്തിലെത്ത്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്, ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്. മനോഹരമായ ഈ കരിയാപ്പ് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്. കുഞ്ഞുവാൻ, കുഞ്ഞുവാൻ ഐക്കരപ്പറമ്പിൽ, കുഞ്ഞുവാൻ ആൻഡ് സാരി ഐക്കരപ്പറമ്പിൽ. ഒരു തരം, ഒരു തരം. അടുത്ത ഏലക്കമാല എടുത്തു, അടുത്ത ഏലക്കമാല എടുത്തു. ഒരു തരം, രണ്ട് തരം, രണ്ട് തരം, രണ്ട് തരം, രണ്ട് തരം, രണ്ട് തരം, മൂന്ന് തരം, മൂന്ന് തരം, മൂന്ന് തരം. കുഞ്ഞുവാൻ ഐക്കരപ്പറമ്പിൽ, കുഞ്ഞുവാൻ ഐക്കരപ്പറമ്പിൽ. ഇതാ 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 അടുത്ത ഏലക്കാമല, അടുത്ത ഏലക്കാമല വരുന്നു. ഇതാ നിങ്ങൾക്കായി ഇതാ മനോ അയ്യോ സാരിയൊക്കെ ഉണ്ടോ എന്റെ പൊന്നെ, മനോഹരമായ സാരി.
ആ ഇത്
ഒന്ന് ഒന്ന് പിടിച്ച സമയം. ആ നൂറ് തോമസ് അന്യ സാരി വരുന്നുണ്ട്.
ഡോളർ.
അമ്പാട്ട് തോമസ് ഇരുന്നൂറ് ഡോളർ. ആരെങ്കിലും കയറ്റി വരുന്നുണ്ടോ? ഒരു തരം, ഒരു തരം, ഒരു തരം. ഒന്ന് കൈ പൊക്കണേ. രണ്ട് തരം, രണ്ട് തരം, രണ്ട് തരം, രണ്ട് തരം, മൂന്ന് തരം, മൂ മൂന്ന് തരം, മൂന്ന് തരം. ഇതാ മനോഹരമായ ഒരു ഏലക്കാമല ഒരിക്കൽ കൂടി. ഇതാ ഈ ഓക്കെ, അയ്യോ, ആ ആ ആ ഇരുന്നൂറ്റമ്പത് ഡോളർ, ഇരുന്നൂറ്റമ്പത്.
അച്ഛൻ
ഈ അടിമാലി എന്ന് കേട്ടപ്പോഴേ ഞാൻ കുറച്ച് ഇരുന്നൂറ്റമ്പത് ഡോളർ. അഞ്ഞൂറ് ഡോളർ സാജു കണ്ണമ്പള്ളി, അഞ്ഞൂറ്. എഴുന്നൂറ് ഡോളർ ജിബിറ്റ് കിഴക്കേക്കുറ്റ്. പറഞ്ഞു പറഞ്ഞു എഴുന്നൂ എഴുന്നൂറ് ഡോളർ ജിബിറ്റ്. ഇതാ ഷാജി പിണർകയിൽ ആയിരം ഡോളർ. ഷാജി പിണർകയിലിന് വേണ്ടി ഇതാ ഉണ്ണി വിളിച്ചിരിക്കുകയാണ്. ആയിരം ഡോളർ, ആയിരം ഡോളർ. ആ ആ ഷാജിയുടെ ട്വന്റി ഫിഫ്ത് വെഡിങ് ആനിവേഴ്സറിക്ക് വേണ്ടി മകൻ ഉണ്ണിക്കുട്ടൻ ഇതാ സ്പോൺസർ ചെയ്ത് വിളിക്കുവാൻ പോകുന്നു. ആ, പറയാം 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 പറയാം. ജോജോ എടകര മിനിക്ക് വേണ്ടി വിളിച്ച ആയിരത്തി ഒരുന്നൂറ് ഡോളറിനെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് ഷാജിക്കും പ്രിയയ്ക്കും വേണ്ടി സ്വന്തം മകൻ ഉണ്ണിക്കുട്ടൻ വിളിക്കുന്നു ആയിരത്തി അഞ്ഞൂറ് ഡോളർ, ആയിരത്തി അഞ്ഞൂറ് ഡോളർ, ആയിരത്തി അഞ്ഞൂറ് ഡോളർ. ആ ആ ഒന്ന് വെയിറ്റ് ചെയ്യുക, അവരെ പറ്റി രണ്ടു വാക്ക് പറയട്ടെ. ജോജോ വെഡിങ് ആനിവേഴ്സറി ആണ്, ഇനിയും ഒരു കയറ്റി വിളിക്കാൻ സാധ്യത ഉള്ളതുകൊണ്ട് ആയിരത്തി അറുന്നൂറ് ഡോളർ ജോജോ എടകര, ആയിരത്തി അറുന്നൂറ് ഡോളർ ജോജോ എടകര. എടകര ജോജോ ഇതാ ഈ വർഷത്തെ പെരുന്നാളിന്റെ കൺവീനർ കൂടിയായ ജോജോ എട- എടകരയും മിനിയും ചേർന്ന് ആയിരത്തി അറുന്നൂറ് ഡോളർ, ആയിരത്തി അറുന്നൂറ് ഡോളർ. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്. ഒന്ന് കൈയടിച്ചു കൊടുത്തേ. ട്വന്റി ഫിഫ്ത് വെഡിങ് ആനിവേഴ്സറി പ്രമാണിച്ച് ആ, ആ, ഉം, ഏ, കൊടുക്കുവാൻ പോകുന്ന ആരെങ്കിലും കയറ്റി പിടിച്ചില്ലെങ്കിൽ ഉണ്ണി തന്നെ അത് രണ്ടായിരം ആക്കും കേട്ടോ. അതുകൊണ്ട് ആരെങ്കിലും ആ, ആ, ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ആരെങ്കിലും കയറ്റി വിളിക്കുന്നുണ്ടോ? ആ, ഒരു തരം ജിബിറ്റേ നോക്കണേ. ആ ആ ഒരു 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 മുപ്പത് സെക്കൻഡ് നേരം ആലോചിക്കാനായിട്ട്, ഭാര്യമാരുമായിട്ട് ആലോചിക്കാനായിട്ട് എല്ലാവർക്കും അവസരം ഇതാ ജോജോ എടകര, ജോജോ എടകര മിനിക്ക് ഏ, മിനിയും ചേർന്നുകൊണ്ട് ഈ പള്ളിയുടെ തിരുമുറ്റത്ത് നിന്ന് ആയിരക്കണക്കിന് പേര് ആയിരക്കണക്കിന് പേരെ സ- ആയിരക്കണക്കിന് പേരെ സാക്ഷി നിർത്തി ജോജോയും മിനിയും പിടിച്ചുകൊണ്ടാമെന്ന് പ്രതീക്ഷിച്ച സാധനത്തെ കയറ്റി വെച്ചുകൊണ്ട് ഉണ്ണി രണ്ടായിരം ഡോളർ വിളിച്ചിരിക്കുകയാണ്.
ആയിരത്തി തൊള്ളായിരം.
ആ ഉണ്ണി രണ്ടായിരം രണ്ടായിരം ഡോളർ. ഏലക്കാമാല, ഏലക്ക ഏലക്കാമാല രണ്ടായിരം ഡോളറിന് ഇതാ ഉണ്ണി ആ, പ്രിയയ്ക്കും ഷാജി ആ ആണ്ട ആണ്ട പ്രിയയ്ക്കും പ്രിയയ്ക്കും ആ, ഷാജിക്കും വേണ്ടി ട്വന്റി ഫിഫ്ത് വെഡിങ് ആനിവേഴ്സറി പ്രമാണിച്ച് സ്വന്തം മകൻ സംഭാവന ചെയ്യുന്ന അതിമനോഹരമായ ഏലക്കാമാല രണ്ടായിരം ഡോളർ, രണ്ടായിരം ഡോളർ. ഒരു തരം അവരുടെ ആഗ്രഹമല്ല, ഒരു തരം, രണ്ട് തരം, രണ്ട് തരം, മൂന്ന് തരം. ആ അടുത്ത അടുത്ത മനോഹരമായ ഒരു കാന്താരി, ഒരു കാന്താരി വരുന്നു, ഒരു കാന്താരി. അച്ഛാ ഒന്ന് കൊടുത്തരാ. രണ്ടായിരം ഒക്കെ വിളിച്ചാലേ ഇങ്ങ് കയറുക കയറുക കയറുക. അവര് ആ, രണ്ടായിരം വിളിച്ചാലോ സാജിനെ എല്ലാവരും ഒന്ന് കാണാം. ആ ആ ആ ആ ആ ആ ആ ചെല്ലു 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 വേഗം വേഗം വേഗം. ആ സിജു അച്ഛന്റെ ക്ലാസ്മേറ്റും കൂടെ ആയ ഷാജിനെ, ആ പ്രിയ, ആ ആ പ്രിയ ആയിരുന്നു ക്ലാസ്മേറ്റ്. ആ ആ ആ ഓക്കെ. രണ്ടാ ആ ആ രണ്ടാ രണ്ടായിരം ഡോളർ, രണ്ടായിരം ഡോളറിന് ഷാജി ആൻഡ് പ്രിയ. എന്ത് എന്തൊരു ആ എന്തൊരു വളരെ വളരെ ആര് കൊണ്ടുപോകും? മനോഹരമായ ജിജി ഒരു സാരി കൊണ്ട് എടുത്തു കേട്ടോ. മുന്നൂറ് ഡോളർ, മുന്നൂറ് ഡോളർ. ആ ആ ചാക്കോച്ചൻ കിഴക്കേക്കുറ്റ് ഒരു തരം, ഒരു തരം, രണ്ട് തരം, രണ്ട് തരം, രണ്ട് തരം, മൂന്ന് തരം, മൂന്ന് തരം, മൂന്ന് തരം. അയ്യോ, അടുത്തത് ഇതാ മനോഹരമായ ബനാറസ് തോമസ് ഐക്കരപ്പറമ്പിൽ തമ്മിൽ ആൻസിമാർക്ക് വേണ്ടി. ആ ഏത് ആൻസി കൊണ്ടുപോകും, ഏത് ആൻസി കൊണ്ടുപോകും അറിയാനായിട്ട് നൂറ്റമ്പത് ഡോളർ തോമസ് ഐക്കരപ്പറമ്പിൽ. മതി മതി മതി. ആ ഇരുന്നൂറ് ഡോളർ. ഒരു തരം, ഒരു തരം, രണ്ട് തരം, രണ്ട് തരം, മൂന്ന് തരം, മൂന്ന് തരം, മൂന്ന് തരം. ആ ആ അടുത്ത ചക്ക, അടുത്ത ചക്ക. ആരെങ്കിലും ഒന്ന് പൊക്കി പിടിച്ചേ. എടാ എടാ ബാബു, നീ വന്ന് ഈ ചക്ക ഒന്ന് പൊക്കി പിടിച്ചേ. തോമസ് ഐക്കരപ്പറമ്പിൽ നൂറ്റി അമ്പത് ഡോളർ. ഇതിന്റെ മറുഭാഗത്തായ വില തന്നെ എഴുതിയേക്കണത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഡോളർന്നാ. ആ അതെ അതെ കണ്ടോ, അതെ അതെ, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഡോളർന്നാ വില തന്നെ എഴുതിയേക്കണത്. വെറും നൂറ്റമ്പത് ഡോളറിന്. ഇരുന്നൂറ് ലൂക്കാച്ചൻ എൽസമ്മയ്ക്ക് വേണ്ടി. എൽസമ്മ മൂന്ന് തരം, മൂന്ന് തരം. ഇതാ മനോഹരമായൊരു മുണ്ട്. എൽസമ്മ ഇവിടെ ഉണ്ടോ? ആ മുണ്ട്. ആ ആ കണ്ണമ്പള്ളി, കണ്ണമ്പള്ളി ജോയല് നൂറ്റമ്പത്, നൂറ്റമ്പത് സാജു, ഇരുന്നൂറ് ജോയല്. എന്റെ ഒന്ന് പറയാനവസരം എന്താ, പറയാനവസരം എന്താ, നിങ്ങളെ പറ്റി ഒന്ന് പറയാൻ. സാജു വിളിച്ച നൂറ്റമ്പതിനെ കടത്തി വിട്ടിക്കൊണ്ട് ജോയൽ ഇരുന്നൂറ്. അയ്യോ, അതിന്റെ അതിന്റെ വില തന്നെ തന്നെ അറുപത്തഞ്ച്, അറുന്നൂറ്റി പതിനഞ്ച് ഡോളർ. ആ വെറും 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 ഇരുന്നൂറ് ഇരുന്നൂറ് ഡോളറിന് ജോയല് കരസ്ഥമാക്കാൻ പോവുകയാണ്. ബെൽറ്റ് ഒന്ന് ഫ്രീ, ബെൽറ്റ് ഒന്ന് ഫ്രീ. ആ കേറ്റുന്നുണ്ടോ? ഒരു തരം, ഒരു തരം, ഒരു തരം, രണ്ട് തരം, രണ്ട് തരം, മൂന്ന് തരം, മൂന്ന് തരം, മൂന്ന് തരം. സുന്ദര മനോഹരമായ ഒരു ഒരു മുരിങ്ങ, മുരിങ്ങ നൂറ്റി അമ്പത് ഡോളർ. ഡിബിൻ വിളങ്ങ ഇരുന്നൂറ്. ജോജോ എടകര, ജോജോ എടകര ഇരുന്നൂറ് ഡോളർ. ജോജോ എടകര ഇരുന്നൂറ് ഡോളർ. ജോജോ എടകര ഇരുന്നൂറ് ഡോളർ. ഡിബിൻ ഡിബിന് ആ ഏലക്കാമല ഇതാ രണ്ടെണ്ണം എത്തി കഴിഞ്ഞിരിക്കുന്നു. ഇതാ ഇരുന്നൂറ്റി അമ്പത് സാരി ഒരെണ്ണം അവിടെയുണ്ട്. ആ ചക്ക, ആ ചക്ക എടുത്തു. ഇരുന്നൂറ്റി അമ്പത് ഡോളർ ജസ്റ്റിൻ, ജസ്റ്റിൻ ഒരു തരം. മുന്നൂറ്, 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 മുന്നൂറ് പീറ്റർ കുളങ്ങര, പീറ്റർ കുളങ്ങര മുന്നൂറ് ഡോളർ. മുന്നൂറ്റി അമ്പത്, മുന്നൂറ്റി ബാബു, ബാബു നാനൂറ് ഡോളർ. പീറ്റർ കുളങ്ങര ആ നാനൂറ്റി അമ്പത് ഡോളർ. ബാബു, ബാബു ചാത്തമ്പടം നാനൂറ്റി അമ്പത് ഡോളർ, നാനൂറ്റി അമ്പത് ഡോളർ. ബാബു ചാത്തമ്പടം നാനൂറ്റി അമ്പത്, നാനൂറ്റി അമ്പത്. ആ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഡോളർ, നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഡോളർ പീറ്റർ കുളങ്ങര നാനൂറ്റി തൊണ്ണൂറ്റി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പീറ്റർ കുളങ്ങര. അഞ്ഞൂറ്റി അമ്പത് അഞ്ഞൂറ്റി അമ്പത് അഞ്ഞൂറ്റി അമ്പത് നമ്മുടെ പിള്ളേര് അഞ്ഞൂറ്റി അമ്പത് അഞ്ഞൂറ്റി അമ്പത് പിള്ളേരെ പഴയ പഴയ പിള്ളേരൊന്നും അല്ലെന്നേ. പിള്ളേരെ അഞ്ഞ അമ്മ നമുക്ക് വലിയ മുരിങ്ങ ഇങ്ങ് വരുന്നുണ്ട്. അഞ്ഞൂറ്റി അമ്പത് ആ അഞ്ഞൂറ്റി അമ്പത് അഞ്ഞൂറ്റി അമ്പത് അഞ്ഞൂറ്റി അമ്പത് ആ അഞ്ഞൂറ്റി അമ്പത് അഞ്ഞൂറ്റി അമ്പത് ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. അഞ്ഞൂറ്റി അമ്പത് അവക്കാടോ ഇരുന്നൂറ്റമ്പത് ഡോളർ. സാജു കണ്ണമ്പള്ളി, സാജു കണ്ണമ്പള്ളി ഇരുന്നൂറ്റമ്പത് ഡോളർ. ആരെങ്കിലും കയറ്റി വെക്കുന്നുണ്ടോ? ആയിരത്തി അഞ്ഞൂറ് മനി ആയിരത്തി അഞ്ഞൂറ് മനീവ് ചിറ്റിലക്കാട്ട്, മനീവ് ചിറ്റിലക്കാട്ട് മനീഷ് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് നിൽക്കും. ആയിരത്തി അറുന്നൂറ് ജിബിറ്റ് കിഴക്കേ കുറ്റി അല്ലെ? ജിബിറ്റ് ആയിരത്തി അറുന്നൂറ്. ആയിരത്തി എഴുന്നൂറ് രണ്ട്
പേര് പറയാനൊരു അവസരം കൊടുക്കണം കേട്ടോ.
ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് മനീഷ് ചിറ്റിലക്കാട്ട് ആയിരത്തി എഴുന്നൂറ് ആയിരം മനീവ് ചിറ്റിലക്കാട്ട് ആയിരത്തി എഴുന്നൂറ്. മനോഹരമായ സാധനമാണിത്.
ഇവിടെ പുതുതായി
മണത്ത് നോക്കിയ മണത്ത് നോക്കിയ നല്ല മണമുണ്ട്. ആയിരത്തി എണ്ണൂറ് പീറ്റർ കുളങ്ങര, പീറ്റർ കുളങ്ങര ആയിരത്തി തൊള്ളായിരം. മനീവ് ചിറ്റിലക്കാട്ട് ആയിരത്തി തൊള്ളായിരം.
ആയിരത്തി തൊള്ളായിരം.
ആ അവിടെ നിന്ന് വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യാം. ആ വെയിറ്റ് വെയിറ്റ്. ആ പീറ്റർ കുളങ്ങര, പീറ്റർ കുളങ്ങര ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ആയിരത്തി രണ്ടായിരം. ആരാ ആരാ എന്താ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് നിൽക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് പീറ്റർ കുളങ്ങര, പീറ്റർ കുളങ്ങര ഒരു തരം ഒരു തരം ഒരു തരം പീറ്റർ കുളങ്ങര ആയിരത്തി തൊള്ളായിരത്തി അമ്പത്. സുന്ദരനായ മനീവിനെ കടത്തി വെട്ടിക്കൊണ്ട് ഇതാ മറ്റൊരു സുന്ദരനായ പീറ്റർ കുളങ്ങര ആയിരത്തി തൊള്ളായിരത്തി അമ്പത്. അമ്പത്. ഇത് ഇത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാ മനീവ് വന്ന, പക്ഷെ കിട്ടിയാലെന്ന് പീറ്റർ പറയുകയാണ്. ആ ഒരു തരം രണ്ടായിരം തികച്ചു, രണ്ടായിരം തികച്ചു, രണ്ടായിരം തികച്ചു. വളർന്നു വരുന്ന ഒരു ബിസിനസ് ബിസിനസ്മാൻ കൂടിയായ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്തുകൊണ്ടിരിക്കുന്ന മനീവ് ചിറ്റിലക്കാട്ടിത ആയിരക്കണക്കിന് പേരെ സാക്ഷി നിർത്തിക്കൊണ്ട് രണ്ടായിരം ഡോളർ രണ്ടായിരം ഡോളർ ഒരു തരം മനീവ് ചിറ്റിലക്കാട്ട്, മനീവ് ചിറ്റിലക്കാട്ട് ഒരു തരം. നിങ്ങൾ വിളിക്കുവാനുള്ള അവസരം കൊടുക്കുക, കയറ്റി വെക്കുവാനുമായിട്ടുള്ള അവസരം കൊടുക്കുക, ഭാര്യമാരുമായിട്ട്. മനീവ് ചിറ്റിലക്കാട്ടിന്റെ രണ്ടായിരം ഡോളർ കയറ്റി വെക്കുവാൻ ആരെങ്കിലും ഇനിയുണ്ടോ? രണ്ടായിരം ഡോളർ ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. മൂന്ന് തരം. ഇതാ മനോഹരമായ ആ ഏലക്കമാല ചിറ്റിലക്കാട്ട് ഫാമിലി കരസ്ഥമാക്കിയിരിക്കുകയാണ്. ചിറ്റിലക്കാട്ട് അടുത്ത ചക്ക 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 മുളക് ഒരു സാരി ഒരു സാരി ഇങ്ങനെ വന്നായിരുന്നല്ലോ. ഒരു ഏലക്ക ഒരു ഏലക്ക മാല ഒരു മനോഹരമായ ഒരു സാരി ഒരു സാരി ഒരു സാരി. ദ്വീപ് കറുകാട്ട്, ദ്വീപ് കറുകാട്ട് ഇരുന്നൂറ് ഡോളർ ഇരുന്നൂറ് ഡോളർ ദ്വീപ് കറുകാട്ട്.
ഇരുന്നൂറ്റി അമ്പത് ഡോളർ, ഇരുന്നൂറ്റി അമ്പത് ഡോളർ പീറ്റർ കുളങ്ങര, ഇരുന്നൂറ്റി അമ്പത് ഡോളർ, ഇരുന്നൂറ്റി അമ്പത് ഡോളർ.
ഇരുന്നൂറ് നമ്മളൊരു കോംപ്രമൈസ് ഇട്ട് രണ്ടുപേരും ആയിരത്തി ഇരുന്നൂറ് വിളിക്കുന്നു.
ആ ആയിരം ആയിരം ജോയൽ എലക്കാട്ട് വിളിച്ചപ്പം ജോൺ പാട്ടപ്പതി ആയിരത്തി ഒരുന്നൂറ് വിളിച്ചതിനെ കടത്തി വെട്ടിക്കൊണ്ട് പോൾസൺ കുളങ്ങര ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്. പോൾസൺ കുളങ്ങര ആയിരത്തി തൊള്ളായിരം പോൾസൺ കുളങ്ങര. ദീപു ദീപു ജോജോ എടകരെ കടത്തി വെട്ടിക്കൊണ്ട്, ദീപു വേർക്കാടിനെ കടത്തി വെട്ടിക്കൊണ്ട് പോൾസൺ കുളങ്ങര ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം പോൾസൺ കുളങ്ങര. മനോഹരമായ ആയിരത്തി ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം പോൾസൺ കുളങ്ങര. ഒരു തരം അമലെ അമലെ നോക്കുന്നുണ്ടോ? ആ ഇല്ല, ആയിരത്തി തൊള്ളായിരം. ആ ആ ആയിരത്തി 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 തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം ആണ്. ആ ഓക്കെ. സ്ഥിരമായ ഒരു മുരിങ്ങ നാനൂറ് ഡോളർ, നാനൂറ് ഡോളർ. വീടിന്റെ അറ്റം വരെ എത്തുന്ന മനോഹര ഡിബിനെ നോക്കുന്നുണ്ടോ? നാനൂറ് ഡോളർ. ജോജോ.
അങ്ങനെ ലേലമൊക്കെ ഇവിടെ ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഒരു സൈഡിൽ അങ്ങനെ നടക്കട്ടെ. അപ്പം ബാക്കി കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, ഞാൻ അതിലേക്കൊന്നും ഒത്തിരി കടക്കുന്നില്ല. അപ്പം നിങ്ങൾക്ക് ഈ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കണ്ട. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.